Good morning. നമ്മൾ പണവിനിമയമായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്, പലിശയുടെ കാര്യമൊക്കെ ആയിരുന്നു, കൂട്ടുപലിശയായിരുന്നു. അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് പോർഷൻ കാലം മാറുന്നു. ഇതുവരെ നമ്മൾ ഓരോ വർഷവും കഴിയും തോറും പലിശ മുതലിനോട് കൂട്ടി കൂട്ടി വന്നിട്ട് കൂട്ടുപലിശ കാണാനായിരുന്നു പഠിച്ചത്. ഇനി പല ബാങ്കുകളിലും വർഷം തോറും പലിശ മുതലിനോട് കൂട്ടുന്നത് പോലെ തന്നെ ആറ് മാസം തോറും പലിശ മുതലിനോട് കൂട്ടുന്ന രീതിയുണ്ട്. അതുപോലെ മൂന്ന് മാസം തോറും പലിശ മുതലിനോട് കൂട്ടുന്ന രീതിയുണ്ട്. അങ്ങനെ പല ബാങ്കുകളിലും ഉണ്ട്. അപ്പോൾ ആറ് മാസം തോറും പലിശ കൂട്ടുന്ന രീതിയെ അർദ്ധവാർഷിക രീതിയെന്നും മൂന്ന് മാസം തോറും പലിശ കൂട്ടുന്ന രീതിയെ പാദവാർഷിക രീതി എന്നും പറയുന്നു. അപ്പോൾ നോട്ടായിട്ട് ഇങ്ങനെ എഴുതിയെടുക്കാട്ടോ ഇത്രയും ഭാഗം. ഇനി അർദ്ധവാർഷിക രീതിയിൽ എത്ര അർദ്ധവർഷങ്ങളുണ്ട് എന്നും പാദവാർഷിക രീതിയിൽ എത്ര പാദവർഷങ്ങളുണ്ട് എന്നും ആണ് കണക്കാക്കേണ്ടത്. അപ്പോൾ നമുക്കിനി ഓരോ ചോദ്യം ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. ഇത് പേജ് തൊണ്ണൂറ്റി മൂന്നിലെ കണക്കാണ് ചെയ്യാൻ പോകുന്നത്. അതിലെ ഒന്നാമത്തെ കണക്കാണിത്. ഒന്ന്, പേജ് തൊണ്ണൂറ്റി മൂന്നിലെ ഒന്നാമത്തെ കണക്ക്. അപ്പോൾ ഒന്ന് നോക്കുക. അയ്യായിരം രൂപ അർദ്ധവാർഷികമായി കൂട്ടുപലിശ കണക്കാക്കുന്ന ബാങ്കിൽ അരുൺ നിക്ഷേപിച്ചു. അയ്യായിരം രൂപ പാദവാർഷികമായി കൂട്ടുപലിശ കണക്കാക്കുന്ന ബാങ്കിൽ മോഹനും നിക്ഷേപിച്ചു. രണ്ട് ബാങ്കും ആറ് ശതമാനം പലിശ നിരക്കാണ് നൽകുന്നത്. വർഷം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് രണ്ടുപേരും പണം പിൻവലിച്ചു. മോഹന് അരുണിനേക്കാൾ എത്ര രൂപ കൂടുതൽ കിട്ടി? അർദ്ധവാർഷികം എന്ന് പറഞ്ഞാൽ ആറ് മാസം തോറും, പാദവാർഷികം എന്ന് പറഞ്ഞാൽ എത്രയാണ്? മൂന്ന് മാസം തോറും. അപ്പോൾ അർദ്ധവാർഷികം എന്ന് പറഞ്ഞാൽ ആകെ പന്ത്രണ്ട് മാസമാണ് ഒരു വർഷത്തിനുള്ളത്. അപ്പോൾ ആറ് മാസം തോറും എന്ന് പറഞ്ഞാൽ അരവർഷങ്ങളാണ്. അർദ്ധവാർഷികം എന്ന് പറഞ്ഞാൽ അരവർഷങ്ങൾ. പാദവാർഷികം എന്ന് പറഞ്ഞാൽ കാൽ വർഷങ്ങളാണ്. കാരണം ആറ് മാസത്തിൻ്റെയും പകുതിയാണല്ലോ മൂന്ന് മാസം. അപ്പോൾ ഒരു വർഷത്തിൽ എത്ര കാൽവർഷങ്ങളുണ്ട്? നാലെണ്ണമാണുള്ളത്. എപ്പോഴും ഓർക്കുക, ഒരു വർഷത്തിൽ കാൽ വർഷങ്ങൾ നാലെണ്ണമാണുള്ളത്. പാദവാർഷികം എന്ന് പറയുമ്പോൾ നാല് കൊണ്ടാണ് ഹരിക്കേണ്ടത്. ഏതിനെ? ഈ പലിശ നിരക്കിനെ. ഇനി അർദ്ധവാർഷികം എന്ന് പറഞ്ഞാൽ രണ്ട് കൊണ്ടാണ് ഹരിക്കേണ്ടത്. കാരണം രണ്ട് അർദ്ധവർഷങ്ങളാണ്, നാല് പാദവർഷങ്ങളാണ് ഒരു ഒരു വർഷത്തിലുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ കണക്ക് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പം ആദ്യം നമ്മൾ അരുണിൻ്റെ കാര്യം നോക്കുന്നു. അരുൺ അർദ്ധവാർഷികമായിട്ടാണ്. അരുൺ നിക്ഷേപിച്ച തുക അയ്യായിരം രൂപ. വാർഷികമായിട്ട് ആറ് ശതമാനമാണ്. അപ്പോൾ അർദ്ധവാർഷികമായിട്ട് ഇതിൻ്റെ പകുതി വേണം. അതുകൊണ്ട് ആറ് സമം മൂന്ന് ശതമാനമായിട്ട് നമുക്ക് അർദ്ധവാർഷികത്തിന് എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഒരു വർഷത്തേക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു വർഷത്തേക്ക് ആണ് അരുൺ നിക്ഷേപിച്ചത്. ഒരു വർഷത്തിൽ എത്ര അർദ്ധവർഷങ്ങളുണ്ട്? രണ്ടെണ്ണമാണ്. രണ്ട് ആറ് മാസങ്ങളാണല്ലോ ഉള്ളത്. അര വർഷങ്ങൾ രണ്ടെണ്ണമാണുള്ളത് ഒരു വർഷത്തിൽ. അപ്പം നമ്മുടെ സൂത്രവാക്യം ഇങ്ങോട്ട് എഴുതി, എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആറ് ബൈ നൂറ് റേസ് ടു എൻ. അപ്പോൾ അയ്യായിരം എഴുതി, ഒന്ന് പ്ലസ് ആറ് ഏതെടുക്കാവുള്ള അർദ്ധവാർഷികത്തിലെ നിരക്ക് എത്രയാണ്? മൂന്ന് ശതമാനമാണ്. എത്ര അർദ്ധവർഷങ്ങളുണ്ട്? രണ്ടെണ്ണം. ആ രണ്ടെണ്ണമാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പോൾ ഇതിനെല്ലാം ഇങ്ങനെ അയ്യായിരം ഇൻറ്റു നൂറ്റി മൂന്ന് ബൈ നൂറ് ഇൻറ്റു നൂറ്റി മൂന്ന്, ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ് നേരത്തെ.
ഒന്നിനോട് കൂടി മൂന്ന് ബൈ നൂറ് കൂട്ടുമ്പോൾ നൂറ്റി മൂന്ന് ബൈ നൂറാണ് എന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഇഷ്ടംപോലെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളത് എഴുതി. ഇതെല്ലാം കൂടെ ക്രിയ ചെയ്യുമ്പോൾ അയ്യായിരത്തി മുന്നൂറ്റി നാല് പോയിൻറ്റ് അഞ്ച് രൂപ എന്ന് വെച്ചാൽ അമ്പത് പൈസ വരും. അമ്പത് പൈസ ഒരു രൂപയായിട്ട് കണക്കാക്കുന്നതുകൊണ്ട് അയ്യായിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ. ഇനി മോഹൻ്റെ കാര്യം നോക്കാം. മോഹൻ പാദവാർഷികമായിട്ടാണ്. അപ്പോൾ പി നിക്ഷേപം എപ്പോഴും അയ്യായിരം തന്നെ. നിരക്ക് ആറ് ശതമാനമായിരുന്നു. അപ്പോൾ ആറിൻ്റെ പാദവാർഷികം എന്ന് പറയുമ്പം കാൽവർഷങ്ങളാണ്. അപ്പം നാലും കൊണ്ടാണ് ഹരിക്കേണ്ടത്. ആറിനെ നാല് കൊണ്ട് ഹരിച്ചാൽ ആറിൻ്റെ പകുതി മൂന്നും മൂന്നിൻ്റെ പകുതി എത്രയാണ്? ഒന്നരയുമാണ്. അങ്ങനെയാണ് ഇതെത്രയാന്ന് കിട്ടിയത്? ഒന്നര ശതമാനം എന്ന് കിട്ടിയത്. അങ്ങനെ ആറ് സമം ഒന്നര ശതമാനം. അത് പാദവാർഷികമാണ്. എത്ര ഒരു വർഷത്തിൽ എത്ര പാദവർഷങ്ങൾ, കാൽ വർഷങ്ങളുണ്ട്? പാദവർഷം എന്ന് പറഞ്ഞാൽ കാലാണ്, പാദം കാൽ. മറ്റേത് അർദ്ധവാർഷികം അര. ഓർത്ത് വയ്ക്കുക. അപ്പോൾ എൻ സമം നാല് പാദവാർഷങ്ങൾ. അപ്പോൾ നമ്മുടെ സൂത്രവാക്യം എഴുതി. അപ്പോൾ അയ്യായിരം എന്ന് എഴുതി. ഈ ആറിന് പകരം ഒന്നര ഉണ്ട് കേട്ടോ, ഒന്നേ പോയിൻറ്റ് അഞ്ച് ബൈ നൂറ് എന്ന് എഴുതി. അർദ്ധവർഷങ്ങൾ അല്ല, ഇവിടെ പാദവർഷങ്ങൾ നാലായതുകൊണ്ട് ഇവിടെ നാലെന്ന് എഴുതണം എന്നിന് പകരം. അങ്ങനെ ഇതെല്ലാം എഴുതി. ഇത് ഒന്നേ പോയിൻറ്റ് അഞ്ചാണ്, ഒന്നേ പ്ലസ് ഒന്നേ പോയിൻറ്റ് അഞ്ച് ബൈ നൂറ്, അപ്പോൾ നൂറ്റിയൊന്ന് പോയിൻറ്റ് അഞ്ച് ബൈ നൂറ് അങ്ങനെ എഴുതി. ഇതിനെല്ലാം കൂടെ ഗുണിക്കുക. ഇങ്ങനെ ഇത്രയും വലിയതൊന്നും പരീക്ഷയ്ക്ക് വരില്ല. അപ്പോൾ ഇവിടെ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഗുണിക്കാം. അങ്ങനെ ഗുണിച്ച് വരുമ്പം എത്രയാണ് കിട്ടിയിരിക്കുന്നത്? അയ്യായിരത്തി മുന്നൂറ്റി ആറ് പോയിൻറ്റ് ഒൻപത് നാല്, അതായത് തൊണ്ണൂറ്റിനാല് പൈസ സംതിങ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ തൊണ്ണൂറ്റിനാല് പൈസയൊക്കെ വരുമ്പോൾ ഒരു രൂപയായിട്ട് കൂട്ടുമല്ലോ. അമ്പത് പൈസ തന്നെ കൂട്ടും ഒരു രൂപയായിട്ട്. അൻപത് പൈസയോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ ഒരു രൂപയായിട്ട് കൂട്ടും. അപ്പോൾ അയ്യായിരത്തി മുന്നൂറ്റി ഏഴ് എന്ന് വരും. അപ്പോൾ കൂടുതൽ എത്രയാണ് കിട്ടിയത്? നേരത്തെ അയ്യായിരത്തി മുന്നൂറ്റി അഞ്ചായിരുന്നു. അപ്പോൾ രണ്ട് രൂപയാണ് ശരിക്കും കൂടുതൽ കിട്ടിയത്. ഓക്കെ.